ചില സിനിമകളുടെയൊക്കെ Climax കണ്ടു കഴിഞ്ഞാലും അതിലെ കഥാപാത്രങ്ങളുടെ തുടർ ജീവിതത്തെ പറ്റിയൊക്കെ നമ്മളൊന്ന് ആലോചിക്കാറുണ്ട് അല്ലേ? നമ്മുടെ അഭിരുചികളെ പൂർണ്ണമായി സംതൃപ്തിപ്പെടാത്ത ഒരു തരം കഥ പറച്ചിൽ രീതിയായിരിക്കും. എന്നിരുന്നാലും ആ ഒരു അസംതൃപ്തിയാണ് ആ ചിത്രത്തിന്റെ വിജയം, അത് നമ്മൾക്കറിയാം. എങ്കിൽ പോലും ഒരു നിമിഷമെങ്കിലും നമ്മൾ ആലോചിച്ചിട്ടുണ്ടാവും, ഇങ്ങനെയല്ല, കുറച്ചും കൂടെ ബെറ്റർ ലൈഫ് ആ ഒരു കഥാപാത്രത്തിന് ലഭിച്ചിരുന്നുവെങ്കിൽ. അങ്ങനെ നമുക്ക് തോന്നിയിട്ടുള്ള ചില ചിത്രങ്ങളെ പറ്റിയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്.
ശ്രീരാഗമോ തേടും.
ആദ്യം നമുക്ക് പവിത്രം സിനിമയിലേക്ക് പോകാം. ഉണ്ണിക്ക് മാനസിക നില തെറ്റിയതാണെന്ന് അറിഞ്ഞെങ്കിലും മീര അയാളുടെ ജീവിതത്തിലേക്ക് വരുമോ എന്ന് ആലോചിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇല്ല എന്ന ഉത്തരമാണ് എപ്പോഴും മനസ്സിൽ വരുന്നത്. കാരണം മീര സ്വന്തം ഐഡന്റിറ്റിയെ കുറിച്ച് നല്ല ബോധ്യമുള്ള ആളും അത്ര തന്നെ അഭിമാനമുള്ള ആളുമാണ്. ഉണ്ണിയുടെ അപക്വമായ അസ്ഥിരത്വമുള്ള ചില വശങ്ങളൊക്കെ പണ്ട് തന്നെ കണ്ടു കഴിഞ്ഞ മീരയ്ക്കിപ്പോൾ അയാളുടെ മെന്റൽ ബ്രേക്ക് ഡൗൺ ഒക്കെ കണ്ടതോടെ അയാളോട് സഹതാപം തോന്നി തിരികെ പോവുകയൊന്നും ഒട്ടും സാധ്യമല്ല.
നിന്നു പിണങ്ങാതെ ഒന്നുകൂടി
അടുത്തത് അച്ചുവിന്റെ അമ്മ വനജ തന്റെ യഥാർത്ഥ അമ്മ അല്ലെന്നറിഞ്ഞതിന് ശേഷമുള്ള അച്ചുവിന്റെ ജീവിതത്തെ പറ്റി ഞാൻ ആലോചിക്കാറുണ്ട്. എങ്ങനെയൊക്കെ ശ്രമിച്ചാലും ആ പഴയ നിഷ്കളങ്കതയുള്ള അമ്മ മകൾ ബോണ്ട് അവർക്കിടയിൽ തിരിച്ചു കിട്ടുക എന്നത് അത്ര എളുപ്പമല്ല. പക്ഷേ അത് വീണ്ടും റീബിൽഡ് ചെയ്ത് വരുമ്പോൾ അതൊരു പുതിയൊരു ബോണ്ടായി മാറാനും സാധ്യതയുണ്ട്. അതായത് കൂടുതൽ ബലമുള്ള ഒന്ന്. എന്നാലും അതൊരിക്കലും പഴയതാകില്ല, പുതിയത് മാത്രമായിരിക്കും. അടുത്തത് ഒരേ കടൽ എന്ന സിനിമയാണ്. അതിലെ ഡോക്ടർ നാഥനും ദീപ്തിയും ഒന്നിച്ചാൽ അത് വീണ്ടും വലിയൊരു ട്രാജിക് എൻഡിങ്ങിലേക്ക് വഴിമാറുമെന്നാണ് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അതായത് ജീവിതത്തിന്റെ തുടക്കത്തിൽ രണ്ടുപേരും കോംപ്രമൈസ് ചെയ്താലും ജീവിതം കുറെ കൂടി മുന്നോട്ട് പോകുമ്പോൾ ഇരുവരുടെയും ജീവിത പ്രതീക്ഷകൾ മാച്ചാകാതെ അവർക്കിടയിൽ ഫ്രിക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് തുടക്കത്തിൽ അവരുടെ പ്രേമം തീവ്രവും കാവ്യാത്മകവുമാണെങ്കിലും അവരുടെ ഉള്ളിലെ വ്യക്തിത്വ വൈകല്യങ്ങൾ അവരെ തമ്മിൽ തല്ലിപ്പിക്കും, അത്ര തന്നെ. ഇനിയുള്ളത് ചാർലി. ടെസയും ചാർലിയും ഒന്നിക്കുകയാണെങ്കിൽ ഉറപ്പായും അതൊരു സാധാരണ വൈവാഹിക ജീവിതം പോലുള്ള ഒന്നായിരിക്കില്ല. യാത്ര, കല, സാഹസികത തുടങ്ങി ഒരു അടിപൊളി ലൈഫായിരിക്കും അവരുടേത്. സമൂഹം അവരെ ഭ്രാന്തന്മാരെന്ന് പറഞ്ഞാലും ശരി, അവരെ സംബന്ധിച്ചിടത്തോളം ഫ്രീഡം ആയിരിക്കും. പക്ഷേ ആ ഫ്രീഡം പോരാ, ഇനിയും അധികം ഫ്രീഡം വേണമെന്നാണെങ്കിൽ അതിന്റെ പേരിൽ ഇവരുടെ ലൈഫിൽ വല്ല ട്രാജഡിയും സംഭവിച്ചാൽ പോലും അല്പം കൂടി വ്യത്യസ്തവും കുറച്ചൊക്കെ കാവ്യാത്മകവും പോലെ അവരത് കൈകാര്യം ചെയ്തോളും. അടികൂടി ചളമാക്കില്ല. അടുത്തത് നോട്ട്ബുക്ക്. സേറയും പൂജയും തമ്മിൽ കണ്ടുമുട്ടുന്നു. അവർ വീണ്ടും ഒന്നിക്കുന്നു. വീനസിന്റെ ചുവട്ടിലേക്ക് അവർ ചെല്ലുന്നു. സിനിമ ഇവിടം കൊണ്ട് അവസാനിച്ചെങ്കിലും അതിനുശേഷം അവർ വീണ്ടും ടാറ്റ പറഞ്ഞ് പിരിയുമായിരിക്കും. രണ്ടുപേരുടെയും ജീവിത വഴികൾ രണ്ടായിരുന്നത് കൊണ്ട് തന്നെ രണ്ടുപേരും ജീവിത അവസാനം വരെ വിട്ടുമാറാത്ത, വർഷങ്ങളോളം മാറാത്ത അഫെക്ഷൻ രണ്ടുപേർക്കും ഉണ്ടായിരിക്കും. പക്ഷേ കോണ്ടാക്ട് വളരെ കുറവായിരിക്കും.
എന്റെ ഖൽബിലെ നിലാവു നീ.
അടുത്തത് ക്ലാസ്മേറ്റ്സ്. താരയും സുഖവും വിവാഹം ചെയ്താൽ ആ വിവാഹ ജീവിതത്തിന്റെ തുടക്കത്തിലൊക്കെ അവർക്ക് വലിയ ഇമോഷണൽ റിലീഫ് ഉണ്ടായിരിക്കും. പക്ഷേ ലോങ് ടേം സ്റ്റെബിലിറ്റി കിട്ടണമെങ്കിൽ ഇരുവരും ഒരുപാട് ഇമോഷണൽ വർക്ക് ചെയ്യേണ്ടി വരും. കാരണം അവരുടെ ഉള്ളിലെ ഗിൽറ്റ്, റിഗ്രറ്റ്, ട്രസ്റ്റ് ഇഷ്യൂസ് തുടങ്ങിയവയൊക്കെ റാൻഡം ആർഗ്യുമെന്റിലൂടെ വീണ്ടും പൊട്ടിത്തെറിക്കും. അതിനെ നല്ലപോലെ കൈകാര്യം ചെയ്താൽ മാത്രമായിരിക്കും ആ ബന്ധം മുന്നോട്ട് പോവുക. ഇല്ലെങ്കിൽ ഡിവോഴ്സ് ഉറപ്പാണ്.
മോഹം പെയ്തു തുടങ്ങി മേദിനി കേട്ടു നെഞ്ചിൽ.
തൂവാനത്തുമ്പികൾ. ജയകൃഷ്ണനും രാധയും ഒന്നിച്ചാൽ ആ ലൈഫ് ഒരു അട്ടർ ഫ്ലോപ്പ് ആകാനാണ് സാധ്യത. അതായത് മെയിൽ ഈഗോ ഉള്ള ജയകൃഷ്ണനും അങ്ങേയറ്റം ഈഗോയിസ്റ്റിക്കായ രാധയും ഒന്നിച്ചുള്ള ജീവിതം അത്ര എളുപ്പമാകില്ല.
മേദിനി കേട്ടു നെഞ്ചിൽ പുതിയൊരു കവിളിണയിൽ കുങ്കുമമോ പരിഭവവർണ്ണ പരാഗങ്ങൾ.
അടുത്തത് മലയാളികൾ ഒരുപാട് തവണ ചർച്ചകളിൽ കൊണ്ടുവന്നിട്ടുള്ള ചിത്രമാണ് വന്ദനം. സിമ്പിളാണ്. ഉണ്ണികൃഷ്ണൻ ഗാഥയെ അന്വേഷിക്കാതിരിക്കില്ല, അന്വേഷിക്കും, അന്വേഷിച്ച് കണ്ടെത്തും എന്ന് കരുതാനാണ് ഇഷ്ടം. അഥവാ ഇനിയിപ്പോൾ കണ്ടെത്തിയില്ലെങ്കിൽ തന്റെ നഷ്ടപ്രണയത്തിൽ ആഴത്തിൽ മുങ്ങിത്തപ്പുന്ന ഒരു വ്യക്തിയിലേക്ക് ഉണ്ണികൃഷ്ണൻ മാറും. നമ്മുടെ പൂർണ്ണതയിലേക്ക് എത്താത്ത ഇനിയും ഒരുപാട് ചിത്രങ്ങളുണ്ട് മലയാളത്തിൽ തന്നെ. തമിഴിലാണെങ്കിൽ ഗജനി പോലുള്ള നിരവധി ചിത്രങ്ങളും.